അഷ്ടപതി തീയേറ്റേഴ്സ് സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. അഷ്ടപതി തീയേറ്റേഴ്സിന്റെയും ശ്രീനഗർ കുടുംബക്ഷേമ സമിതിയുടെയും AR super speciality ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തപരിശോധനയും സംഘടിപ്പിച്ചു. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം AR hospital doctor Athira നിർവഹിച്ചു.
അതിൽ ജനറൽ സർജറി, കാർഡിയോളജി, മെഡിസിൻ വിഭാഗത്തിലുള്ള ഡോക്ടർമാരുടെ സേവനം ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക. കൂടുതലൊന്നും ഈ ഒരു വേളയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. Thank you.
Ashtapadi president MK Zaheer അധ്യക്ഷത വഹിച്ചു.
ഒരു 50-ൽ പരം മെഡിക്കൽ ക്യാമ്പുകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. അത് ഫോളോ അപ്പും ചെയ്യുന്നുണ്ട്. നമ്മൾ മരുന്ന് ക്യാമ്പ് മാത്രം നടത്തിയല്ല, അതിനോടൊപ്പം തന്നെ പേഷ്യൻറ്റിന് ആവശ്യമായ മറ്റ് സഹായങ്ങളും കൂടി നമ്മൾ അഷ്ടപതിയുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾക്ക് വിവിധ ഹോസ്പിറ്റലുകളിൽ ഇടപെടാനുള്ള ഒരു സൗകര്യവും കൂടി നമ്മൾക്ക് ഈ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ എറണാകുളത്തും തൃശ്ശൂർ ജില്ലയിലുമുള്ള ഏത് ഹോസ്പിറ്റലും, ഗവൺമെൻറ് ആയാലും ശരി, പ്രൈവറ്റ് ആയാലും ശരി, നമ്മൾക്ക് കൃത്യമായി അതിൽ ഇടപെട്ടുകൊണ്ട് രോഗികൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അത് ഈ പ്രദേശത്ത് നിന്ന് മാറി ഇപ്പോൾ വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്രവർത്തിക്ക് ഇതുപോലെയുള്ള സൗകര്യങ്ങൾ നമ്മൾ അഷ്ടപതി ചെയ്തു കൊടുക്കുന്നത് എല്ലാവരും ഉപയോഗപ്പെടുത്തുക.
അഷ്ടപതി സെക്രട്ടറി PM Manesh സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി P Sajeev നന്ദിയും പറഞ്ഞു. കുടുംബക്ഷേമ സമിതി സെക്രട്ടറി OA Sageer, MC Girish എന്നിവർ സംസാരിച്ചു. EM Rijeesh, KN Sasilal, KM Bhaskaran, KN Thampi, TA Aneesh, MK Naushad, KS Suni, PM Suni, KA Akbar, VK Abubakar, Sona Santhosh, Jasmine Naushad, Sandra Sajeev, MK Naushad, VA Santhosh എന്നിവർ നേതൃത്വം നൽകി.